ഹജ്ജിന് പുറപ്പെടുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരുള്ള സ്വീകരണമാണ്.
നമ്മൾ അൽഹംദുലില്ലാ രണ്ടാമത് ഉംറ നിർവഹിക്കാൻ സാധിച്ചു. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് ആ കഅബ കാണുമ്പോഴൊക്കെ ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാ അംഗങ്ങളും ആഗ്രഹിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ വിധി വിളി കിട്ടിയാൽ ഗസ്റ്റ് ഓഫ് അള്ളാഹ് എന്നാണ് നമ്മൾ പറയുന്നത് ഹാജിമാർ. അപ്പോൾ അതൊരു പുണ്യകർമ്മമാണ്. ഇപ്പോൾ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ നമ്മളൊരു ജനിച്ച കുട്ടി പോലെ തിരിച്ചു വരാനുള്ള ഒരു ഇതാണ്. അതിനുശേഷം നമ്മൾ ആ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള പേരിന് മാത്രമല്ല, ഹാജി എന്നുള്ളത് ജീവിതത്തിൽ നിലനിർത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോകുന്ന രണ്ടുപേരും അവരുടെ ഫാമിലിയും അവർക്ക് നല്ല രീതിയിൽ ഹജ്ജ് നിർവഹിക്കാനും തിരിച്ചു വരാനും സാധിക്കട്ടെ.
ഹജ്ജിന് പോകാനുള്ളൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ചില്ലറ ഭാഗ്യമല്ല. പറഞ്ഞല്ലോ, ഇവരൊക്കെ ഹജ്ജിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മളിവിടെ പിന്നെ ഉംറ സർവീസ് കൊടുക്കുന്നുണ്ട്. കെ എൻ എമ്മിൻ്റെ ഉംറ ഹജ്ജ് രണ്ട് സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രൈവറ്റാണ്. ഇവർ പോകുന്നത് ഗവൺമെൻറ് സർവീസിലാണ്.
അതെ
പ്രൈവറ്റിലാകുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. പിന്നെ ഷിയാബ് ചേറ്റൂർ പോയ പോലെ നടന്നു പോവാം. പക്ഷേ അതൊരു ബിസിനസ്സാക്കാൻ പാടില്ല.
അതെ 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 അതെ.
ത്യാഗം ചെയ്ത് ത്യാഗം കൊണ്ട് നമുക്ക് പിന്നെ ഹജ്ജ് ചെയ്യാം.
മണിദീപമേ മക്കി മദീന നിലാവേ മക്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ ഉദയാസ്തമാന ഉപകാരദീന ഉദകും പ്രഭാവേ ഉടയോൻ ഹബീബേ.
സൗദി മാൻ എന്നുള്ള നിലക്ക് മുനീർ പൊന്നാങ്കടവിന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാകും.
എന്താണ് ഹജ്ജിന്റെ ഹജ്ജ് സമയത്ത് സൗദിയിലുണ്ടായ ഒരു അനുഭവം എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
ഹജ്ജിനെ പറ്റി ഹജ്ജ് സമയത്ത് സൗദിയിലുണ്ടായ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ വിസിറ്റേഴ്സ് കൂടുതലും റിയാദ് ഏരിയയിലായതുകൊണ്ട് വിസിറ്റേഴ്സ് കൂടുന്നതാണ്.
ഓഹോ
പിന്നെ ഹജ്ജിന് ഇവിടുന്ന് അവിടെ അവിടെ വരുന്ന ആൾക്കാർ ഉപ്പ ഉമ്മയൊക്കെ വരികയാണെങ്കിൽ മക്കൾ ഹജ്ജിന് പോയിട്ട് അവിടെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യും.
ഓഹോ ഹോ
കൂടുതൽ ഹജ്ജ് ചെയ്യുന്നവരുണ്ട്.
ഒരു സേവന സന്നദ്ധരാണ് ആ സമയത്തിൽ.
സേവന സന്നദ്ധരാണ്.
അവിടുത്തെ ആൾക്കാർക്ക് ഒരു ആവേശമാണത് അല്ലേ?
അതെ അതെ, അതൊരാവേശമാണ്. എല്ലാവരും
അവിടെ നിങ്ങൾ ഉണ്ടാവുമ്പോൾ.
ഒരുപാട് പേർക്ക് ഭക്ഷണം ഇതൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പറയുന്നുണ്ട് അല്ലേ?
കോണ്ടാക്ട് ആ അങ്ങനെ വരുന്നുണ്ട്. അവിടെ കുറേ ഹെൽപ്പ് ചെയ്യാൻ കുറേ ആൾക്കാർ പോകുന്നുണ്ട് റിയാദിൽ നിന്ന്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഈ സമയത്ത് ശരിക്ക് അവിടെ ഒരുപാട് ആൾക്കാർ ലീവുള്ളവരുണ്ടാവും.
ആ ഓക്കെ.
അവിടെ സേവനം ചെയ്യാൻ വേണ്ടി പോകും വളണ്ടിയർമാരായിട്ട്.
ഓ ഹോ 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 ഓ ഇതിൻ്റെ ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ?
അതിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരെ ഉണ്ടാവും, ഡോക്ടേഴ്സ് ഉണ്ടാവും, എഞ്ചിനീയേഴ്സ് ഉണ്ടാവും, അതിലേറെ വലിയ ബിസിനസ്സുകാരൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
ഒക്കെ സാധാരണ ആ വളണ്ടിയർമാരെ ഡ്രസ്സ് ഇട്ടിട്ട് അവരവിടെ സേവനം ചെയ്യാൻ വേണ്ടി പോകും.
ഓ ഹോ
അതിലൊരു പ്രതിഫലം ഉണ്ടാവില്ല.
അല്ലേ, പഠിച്ചവൻ്റെ അടുത്ത് കിട്ടുന്നൊരു പ്രതിഫലം പക്ഷെ.
അതെ, പടച്ചവൻ്റെ അടുത്തുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ പോവുക അതിനു വേണ്ടി.
ആ അതെ അതെ. ഓഹോ
കെ എം സി സി അതുപോലെ ഒരുപാട് സംഘടനകളുണ്ട് കേട്ടോ, എല്ലാ സംഘടനകളും ഉണ്ട്.
ആ ഹാ
പക്ഷെ കെ എം സി സിയിൽ നമ്പർ വൺ ആണ്.
അല്ല, ആ കെ എം സി സിന്റെ മൊത്തത്തിൽ ഗൾഫ് ഏരിയയിൽ മൊത്തം നമ്പർ വൺ ആണല്ലോ.
അതെ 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 അതെ.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
നിങ്ങളെ പേര് തന്നെ എപ്പോഴും ആജി എന്നാ പറയും.
നമ്മളെ കൂട്ടത്തിൽ രണ്ട് ഹാജിമാർ പോകുന്നുണ്ട്, അവർ ഫാമിലി കൂടെ.
നിങ്ങൾ കുറേ കാലമായിട്ട് അറ്റൻഡൻസ് മുങ്ങലാണ്, ഒരു പരിപാടിയിലും കാണില്ല.
ആരോ അത് നിങ്ങൾ നീ പറയില്ലേ? ഏ
അല്ല, ഞാൻ നിങ്ങളെ പെട്രോൾ പമ്പിൽ കയറല് പെട്രോൾ അടിക്കല് സൈഡും ജ്യൂസ് അടിക്കല് മെയിനും. അപ്പോ
രണ്ടും നടക്കുന്നുണ്ട്, പെട്രോൾ നടക്കുന്നുണ്ട്, ജ്യൂസ് നടക്കുന്നുണ്ട്. അത് മതി, നമ്മ കച്ചവടം മതി.
അല്ല, ഇപ്പൊ ആൾക്കാർ മുഴുവൻ ജ്യൂസ് കുടിക്കാൻ അങ്ങോട്ട് കയറുന്നത്.
ഇനി ഞങ്ങൾ
അല്ല, എൺപത് രൂപന്റെ ജ്യൂസ് അടിക്കുമ്പോ ആയിരം രൂപന്റെ പെട്രോൾ ടീ
അല്ല, ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ ചായ ഉണ്ട്, ചായ ചായ ടീ അത് കൊടുക്കണ്ടേ? ആ, പുതിയ ടീ.
ആണല്ലേ? പുതിയ ടീ എന്താണ്?
നമ്മളെ സക്കീർ സാഹിബും നാസർ സാഹിബും ഫാമിലി.
അതെ അതെ അതെ. എന്താണ് ഉദയൻ ഹജ്ജ്?
ഏ ഹജ്ജിന്റെ സ്വീകരണത്തിലോ എന്താണ് എന്താ ഫുൾ ഫുൾ വൈബായി. ആ എന്താണ് എന്താണ്?
എടവണ്ണ.
എല്ലാവരും ദുആ എടുക്കണം. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
അതെ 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 അതെ.
അതാണ് ഏറ്റവും ഞാൻ ഉറപ്പ് ആരോഗ്യത്തിലുള്ള ദുആ, ആരോഗ്യ കൂട്ടായ്മക്ക് വേണ്ടിയുള്ള ദുആ എല്ലാം ഉണ്ടാവും.
കാരണം ആരോഗ്യത്തിന് വേണ്ടിയുള്ള ദുആണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ? അതെ അതെ അതെ.
ഉം.
സെക്രട്ടറി ആകുമ്പോൾ കുറച്ച് ഒരു ഇത് വേണ്ടേ? അപ്പൊ നല്ല മഴ.
സെക്രട്ടറി അല്ലേ ഫംഗ്ഷൻ അല്ല, പിന്നെ എങ്ങനെയാണ് എല്ലാവരും
ഞാൻ ഞാൻ അങ്ങനല്ല, ഞാൻ കോട്ടക്കൽ പോയതേനു.
ഇവിടെ ഇന്ന് ഫുള്ള് സിനിമാസ്റ്റിക് ലുക്കിലാണ് ഏതായാലും വന്നത്
അതായത് കോട്ടക്കൽ നിങ്ങൾ പോകുന്നപ്പോൾ മഞ്ചേരി ഫുള്ള് ബ്ലോക്കാണ്, നല്ല മഴ, അതുകൊണ്ടല്ലേ കുറച്ച് ലേറ്റ് ചെയ്തതാണ്.
ആണല്ലേ? ഓ ഹോ, അല്ല അത് ശരിയാണ്. അപ്പൊ പറ്റൂല പറ്റൂല. സ്തംഭങ്ങളിൽ ഒന്നാണ് പഞ്ചസ്തംഭങ്ങൾ.
പഞ്ചകർമ്മങ്ങളിൽ ഒന്നാണുള്ള ഹജ്ജ്, യാതൊരു സംശയവുമില്ല.
അതെ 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 അതെ. കഴിവുള്ളവൻ പോയാൽ മതി. അപ്പൊ നമ്മളൊരു പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ആ ഒരു പ്രാവശ്യം ഒരാൾ ഹജ്ജിന് പോകാൻ പൈസ കരുതി വെച്ച് അതൊരു പാവപ്പെട്ട ഒരാൾക്ക് കൊടുത്ത സമയത്ത് ആ പാവപ്പെട്ട ആള് ഹജ്ജിന് പോയിട്ടില്ലെങ്കിലും അവർ ഹജ്ജാണ് ആദ്യം സ്വീകരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
കഴിവ് അല്ല, അതെ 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 ആ ആ ഹദീസിന് പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അതിൽ ആ പൊരുൾ നമ്മൾ മനസ്സിലാ അതിൽ ആ പൊരുൾ നമുക്ക് മനസ്സിലാക്കണം.
ഒരു പൊരുൾ പൊരുൾ മനസ്സിലാക്കണം. അപ്പൊ ഒരു പൊരുൾ എന്ന് പറഞ്ഞാൽ സേവനവും കാരുണ്യവും ഇതൊക്കെ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളതാണ് കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ
ആ അയൽവാസിന്റെ മതം ജാതി ഒന്നും നോക്കാതെ.
തീർച്ചയായും തീർച്ചയായിട്ടും ഇസ്ലാം കാര്യം അഞ്ചാണ്. ആ ഹജ്ജ് അത് നിർബന്ധ കർമ്മങ്ങൾ. ആ ഹജ്ജിൽ നമസ്കാരത്തെ പോലെ തന്നെ പ്രാധാന്യമുണ്ട് ഹജ്ജിന്. പക്ഷേ ഡോക്ടർ പറഞ്ഞ മാതിരി നിർ പണക്കാരനാണ്, പണക്കാരനൊരു നിസാബുണ്ട്, ഒരു കണക്ക്. ആ പണക്കാരൻ്റെ നിസാബത്തിൽ ഹജ്ജ് അദ്ദേഹത്തിന് നിർബന്ധമായി തീരുകയാണ് താങ്കൾ പറഞ്ഞ മാതിരി, യാതൊരു സംശയമില്ല.
അതെ അതെ അതെ.
ആ ഒരു
അവര് നല്ല ശക്തമായ മയത്തും നമ്മള് പിന്നെ ഓടി ആ
അതാണ് മഴയത്ത് നമ്മൾ കോടലില്ല, പക്ഷെ ഇടി എനിക്ക് വലിയ പേടിയാ.
ഇടിയില്ല ഇടിയും തലയിൽ ഏതോ ഒരു പാട്ടും കരുതിയാണല്ലോ വന്നതെന്ന്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ ഇതുവരെ പാടിയില്ല, ഒരു പാട്ടുകൾ പാടിയാ പറ്റും.
അയ്യോ, ഇപ്പൊ ഈ നേ- ഈ സമയത്ത് പോയിട്ട് ശരിയല്ല.
അതാ ഒന്ന് പാടി, അല്ല ഒന്ന് പാടിക്കോ ഒന്ന് പാടിക്കോ.
ഒന്ന് കുട്ടിയെ
ഉമ്മർ ഡോക്ടർ ചിലപ്പോ ജോണി ജോണി യെസ് പപ്പ എന്നായിരിക്കും പാടുക.
ആയിക്കോട്ടെ, മതി.
നിങ്ങൾക്ക് മൈക്ക് കണ്ടാലൊന്നാണ് എടുത്ത് നോക്കണം അല്ലേ?
ആരോഗ്യ കൂട്ടായ്മയിലെ രണ്ട് പ്രഗത്ഭ വ്യക്തികൾ ഹജ്ജിന് പോകുന്നു.
മിമിക്രി കാണിക്കാൻ നിങ്ങൾക്കറിയാം.
അള്ളാഹു അവരുടെ ഹജ്ജ് കബൂലാക്കി കൊടുക്കുമാറാകട്ടെ.
ഇവിടെ നമ്മളെ രുചി രുചിയൂറും ഭക്ഷണം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ അതെ
അല്ലേ തന്നെ മുസല്ലയിലെ ഭക്ഷണം നല്ല ടേസ്റ്റാ. നിങ്ങളാണ് ഇതിന്റെ ഓണർ എന്നുള്ള നമ്മൾ ഇപ്പോഴാണ് അറിഞ്ഞത്.
ആ അതെ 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 അതെ
ഏതായാലും കൂട്ടായ്മയിലെ ഒരു അംഗം തന്നെ അല്ലേ?
ആ അതെ അതെ ഇൻഷാ അല്ലാ ഇനിയും ഇനി ഇതേപോലെ നമുക്ക് പരിപാടികളും ഇതൊക്കെ ഇൻഷാ അല്ലാ ഇവിടെ മുസല്ലന്റെ മുന്നിൽ നടത്താൻ കഴിയും എന്നുള്ളത് എല്ലാവർക്കും കൂടി മനസ്സിലാക്കാനും കഴിയും.
ഓഹോ മനസ്സിലായി. യെസ് യെസ് യെസ്. കാരണം ഇത്രയും നല്ലൊരു ഓഡിറ്റോറിയം. ഞാൻ ഓഡിറ്റോറിയത്തിലെ വഴി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തോ ചെറിയ ഓഡിറ്റോറിയമാണ്.
അതെ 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 ഉള്ളിലേക്ക് കയറിയപ്പോഴാണ്.
അങ്ങോട്ട് ഉള്ളിലെത്തിയപ്പോൾ ഗംഭീരം, അടിപൊളി, നല്ല ഫെസിലിറ്റി, ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ എല്ലാ സംവിധാനവും ഉണ്ട്.
ആ ഓ അതെ, അൻപത് സീറ്റ് കപ്പാസിറ്റി ആണുള്ളത്.
ആ ഉണ്ടല്ലേ? ഓ
പിന്നെ കുറച്ചുകൂടി ഇപ്പം ഇന്നിപ്പോൾ ഇവിടെ എഴുപത് പേരായിട്ടുണ്ട്.
ആ
നമുക്കത് നീക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കഴിയുന്നുണ്ട്.
ഓ ഹോ ഹോ വെരി ഗുഡ് വെരി ആ വെരി ഗുഡ്.
പിന്നെ എ സി ആണ്.
നല്ല നല്ല സംവിധാനം. നിങ്ങളൊരു വീടിൻ്റെ പോലെയാണ് നിങ്ങളത് കാത്തു സൂക്ഷിക്കുന്നത്.
ആ അതെ.
അതിൻ്റെ അപ്പുറത്ത് റൂമും ഉണ്ട് അല്ലേ?
ഓ എനിക്ക് റൂമുണ്ട്. ഞാൻ ഇതേപോലെ എന്തെങ്കിലും ഇപ്പോൾ വഴിയെ പോകുന്ന ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമോ ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് അടിയിൽ ചെയ്യാൻ കഴിയും.
ആ ഹാ ഓഹോ ഓ വെരി ഗുഡ് very very good.
നോമ്പിനൊക്കെ ഇഷ്ടംപോലെ ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഞാനിതിൻ്റെ മുകളിലാണ് ഓഡിറ്റോറിയം എന്ന് വിചാരിച്ചത്.
അല്ല അല്ല അല്ല.
വെരി ഗുഡ്, നല്ലൊരു ഓഡിറ്റോറിയമാണ്, നല്ല രസം. ഇവരെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കാത് കാതോർത്ത് കയറുന്നു.
ഞാൻ സ്വാഗതം ഞാൻ സ്വാഗതം പറഞ്ഞില്ലേ?
എന്താണ് നമ്മളെ ഫർണിച്ചർ രാജാവ് എന്ന് പറയും?
ഉഷാറല്ലേ? ഏ ഫർണിച്ചറൊക്കെ ഉഷാറായിട്ട് പോണ കാര്യങ്ങളെല്ലാം വളരെ.
ഇല്ലല്ലോ. വരും പാട്ട് പാട്ട് വരും, പാട്ട് വരട്ടെ, പാട്ട് വരട്ടെ, വേഗം വേഗം.
ഹജ്ജ് പരിശുദ്ധ ഹജ്ജ് കർമ്മം പുണ്യമാക്കപ്പെട്ടൊരു കർമ്മമാണെങ്കിലും അതിലുപരി അതിനൊപ്പം തന്നെ നമ്മൾ ലോകത്തുള്ള വ്യത്യസ്ത
നിങ്ങൾ പറഞ്ഞ പോയിന്റ് ഭയങ്കര, നമ്മൾ മറ്റുള്ളവരെ അറിയാൻ വേണ്ടി ഉപയോഗിക്കണം.
വ്യത്യസ്ത വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും സംസ്കാരവും ഒക്കെ ഉള്ള ആളുകളുമായി ഇടപഴകാനും നമ്മുടെ സംസ്കാരം അവരെ സംസ്കാരം താരതമ്യപ്പെടുത്താനും നമുക്ക് നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ നിന്നുകൊണ്ട് നമ്മുടേതായ പ്രാർത്ഥനാ രീതി ചെയ്യുമ്പോൾ അത് മാത്രമാണ് ശരി എന്നുള്ള തോന്നൽ ഒഴിവാക്കാനും ഈ പ്രാർത്ഥനകൾക്ക് വ്യത്യസ്ത രൂപങ്ങളുണ്ടെന്നും ആ രൂപങ്ങൾ നമുക്ക് അവസാനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഏത് പ്രാർത്ഥന കബൂലാക്കും എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം.
അതെ അതെ അതെ
അത്രയായിട്ട് തോന്നുന്നത്
നിങ്ങൾ പറഞ്ഞ പോയിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം മറ്റു മനുഷ്യന്മാരെ അറിയുകയും വേണമല്ലോ അല്ലേ?
അതാണ് അതാണ് അതിൻ്റെ അതാണത്.
നല്ല വളരെ കറക്റ്റായിട്ട് പോയിന്റ് ആണ് പറഞ്ഞത്. ഞാൻ വേറെ അറിയൂ പത്രത്തിൽ പരസ്യം കൊടുക്കണം വിചാരിച്ചു, കുഞ്ഞാണി എവിടെയാന്ന് ചോദിച്ചിട്ട്.
സംഗതി എവിടെ ചേട്ടല്ലേ സംഗതി വളരെ ഉഷാറായി
ആരോഗ്യ ആരോഗ്യവുമായി മിസ്സായത് കാണാനുണ്ട്, കുറച്ച് തടി കൂടിയിട്ടുണ്ട്.
കാണണ്ടല്ലേ? ഒരു തടി കൂടിയില്ലേ? തടി കൂടിയില്ലേ?
ഹായ് ഡിയർ, എന്താണ് പറയൂ, പാട്ട് പാടൂ. വേമ്പാട് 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 ഭാഷണം നടത്തിയിട്ടുണ്ട്. എന്താണ് എന്നെ പോലെ സ്വഭാവം നിങ്ങൾക്കുണ്ടല്ലേ?
അല്ല, ഇതിപ്പോ എന്താ വെച്ചാ,
മൈക്ക് കണ്ടാ പിടിച്ചു പറിച്ച് കേറുക.
അതെ അതെ അതെ, അങ്ങനെ സ്വഭാവം എനിക്കുണ്ട്. അല്ല, അത് ഞാൻ.
അല്ല, ഞാനത് യൂട്യൂബിൽ ഇടാനാണ്.
വാണിയമ്പലക്കാരാണ്. നിങ്ങളെ റീൽസ് നിങ്ങളെ റീൽസ് ഇപ്പൊ കാണണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് നോക്കി.
ആ അല്ല, ഞാൻ നിങ്ങളോട് പറയാം.
അല്ല, നിങ്ങൾ ആ അതെ,
ഏതായാലും അതിഗംഭീരായിരുന്നു നിങ്ങളെ ഭക്ഷണം. ഓക്കെ, ഗംഭീരായി.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
മുസല്ലക്ക് ഇങ്ങനെ ഒരു ആൾട്ടർനേറ്റീവ് പ്ലാറ്റ്ഫോം നമുക്കറിയില്ലായിരുന്നു.
ഓ തീർച്ചയായിട്ടും. അതുകൊണ്ട് ആ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കലും കൂടി ആയല്ലോ അല്ലേ? ഇൻഷാ അല്ലാ.
ആയി, വെരി ഗുഡ് വെരി ഗുഡ്.